ഹായ് ഗൈസ്, ishtam mathram പുതിയ എപ്പിസോഡിൽ വളരെ മിക്സഡ് ആയിട്ടുള്ളൊരു പ്രൊമോ തന്നെയാണ്. പല പല സീനുകളും മാറി മറിയുന്ന ഒരു പുത്തൻ പുതിയ പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇഷിതയ്ക്കെതിരെയുള്ള ഗൂഢാലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷിതയെ എങ്ങനെ കൊടുക്കാമെന്ന് ഒരു സൈഡിൽ ആലോചനകൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ മഹേഷ് കണ്ടുപിടിക്കുമോ ഇല്ലയോ എന്ന് വരുന്ന എപ്പിസോഡുകളിൽ നിന്നും അറിയാം. ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടത് നമ്മൾ മഹേഷ് നന്നായി ഡ്രിങ്ക്സൊക്കെ കഴിച്ച് വീട്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇഷിത ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മകളോട് ഒരു സ്നേഹവുമില്ല, നിങ്ങൾ മകളെ തിരിച്ചു പിടിച്ചത് നമ്മുടെ രചനയോടും ആകാശിനോടുമുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടി മാത്രമാണ്, അവർക്കെതിരെ നിൽക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ജിപ്പി മോളെ സ്വന്തമാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത മഹേഷിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. മഹേഷാണെങ്കിൽ നന്നായി ഡ്രിങ്ക്സൊക്കെ കഴിച്ച് ബെഡിലേക്ക് ബോധം കെട്ട് അങ്ങനെ കിടക്കുന്ന സീനൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. മറ്റൊരു ഭാഗത്ത് ഇഷിതയുടെ അമ്മയും മഹേഷിന്റെ അമ്മയും തമ്മിലുള്ള ചില സംസാരങ്ങളും സീനുകളുമൊക്കെയാണ് ഇനി വരാനുള്ള എപ്പിസോഡുകളിലുള്ളത്.